നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എല്ലാ car ബ്രാൻഡും അടങ്ങിയിട്ടുള്ള ഒരു ഷോറൂം ആയാലോ? അപ്പോൾ ആ ഒരു miniature car showroom നമുക്ക് കാണാം. വരും. ഇതാണ് miniature showroom.
One is to eighteen മുതൽ one is to forty scale വരെയുള്ള കാറുകൾ ഇവിടെ കാണാം. ബ്രിട്ടീഷ്, ഇറ്റാലിയൻ, ജർമ്മൻ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളുടെ പലതരം ബ്രാൻഡുകളുടെ ചെറിയൊരു കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. ബ്രിട്ടീഷ് ഫ്ലാഗ്ഷിപ്പ് മോഡൽ, അതായത് അൾട്രാ ലക്ഷറി മോഡലായ Rolls Royce Phantom, McLaren, Bentley, പിന്നെ റേഞ്ച് റോവർ, ഓട്ടോബയോഗ്രഫി ഇതൊക്കെ മുൻനിരയിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഒട്ടും ഗാംഭീര്യം കുറയാതെ തന്നെ ജർമ്മൻ കാറുകളും, അതായത് B M W, Mercedes Benz, Audi, പോർഷയും ഉണ്ട്. മിനിയേച്ചർ കാറുകളിൽ ആർക്കും അത്ര പരിചിതമല്ലാത്തൊരു കാര്യമാണ് മിക്ക കാറുകളിലും ലൈസൻസ്ഡ് ആണെന്നുള്ളത്. മറ്റൊരു രാജ്യത്തിൽ നിന്നും miniature car ഇമ്പോർട്ട് ചെയ്യുമ്പോൾ അതിനൊക്കെ സീൽ വെച്ച് ലൈസൻസ്ഡ് ആയിട്ടായിരിക്കും നമ്മൾക്ക് കിട്ടുക. പിന്നെ സ്കെയിൽ കുറയും തോറും ഡീറ്റെയിൽസ് കൂടും. For example, one is to എയ്റ്റീൻ്റെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അതുകൂടാതെ അതൊക്കെ ലൈസൻസ്ഡും ആയിരിക്കും. Around six thousand to ten thousand അടുത്ത് വരെയുള്ള കാറുകൾ ഈ കളക്ഷനിലുണ്ട്. ഈ കളക്ഷനിൽ ഏറ്റവും കൂടുതലുള്ളത് ജർമ്മൻ car കളക്ഷനാണ്. പോർഷയുടെ തന്നെ ടു ഓർ ത്രീ വെറൈറ്റിയും അതും ഡിഫറെൻറ്റ് സ്കെയിലിലും ഉണ്ട്. പിന്നെ മെഴ്സിഡസ് ബെൻസ് വിൻറ്റേജും പ്രീമിയം car ആൻഡ് സൂപ്പർ കാറുകളും ഉണ്ട്. പിന്നെ ജാപ്പനീസ് മോഡലിനെ പറ്റി പറയുകയാണെങ്കിൽ ലെക്സസും പിന്നെ ടൊയോട്ടോ ലാൻഡ് ക്രൂസർ വിൻറ്റേജ് മോഡലും ന്യൂ മോഡലും ഇവിടെയുണ്ട്.